എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്ന റോഡ് നമ്മുടെ vadakkanchery mangalam ഭാഗമാണ് കേട്ടോ. അതായത് തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ മംഗലം ഭാഗം. അതുപോലെ ഈ റോഡ് ഇത് നമ്മുടെ മംഗലത്തുനിന്ന് നെന്മാറ കൊല്ലങ്കോട് വഴിക്ക് ഗോവിന്ദാപുരത്തേക്കൊക്കെ തമിഴ്നാട്ടിലേക്കൊക്കെ പോകുന്ന ആ ഒരു ഏരിയ. അപ്പോൾ ഈ നാഷണൽ ഹൈവേക്കും ഈ സ്റ്റേറ്റ് ഹൈവേക്കും മധ്യമായിട്ട് ഒരു അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ് രണ്ട് രണ്ടര വർഷത്തെ പഴക്കം മാത്രമുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ തൊട്ട് മുന്നിൽ കിടക്കുന്ന സ്ഥലം ഒരു ഒൻപത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന്, അതായത് ഇത് ടൗണിൽ തന്നെ, മംഗലം ടൗണിൽ തന്നെയാണ്. അപ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്തിന് അവർ പറയുന്നത് പതിമൂന്നര ലക്ഷം രൂപ വരെയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില കേട്ടോ. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പ്ലോട്ടിൽ വരും ഈ ഒരു വീട്. അപ്പോൾ ഏകദേശം സ്ഥലത്തിന് സെക്കൻഡ് പ്ലോട്ടിന് ഏകദേശം നമുക്കൊരു കാൽക്കുലേഷൻ ചെയ്ത് എന്ത് വില വരും എന്നുള്ളത് നമുക്ക് അത്യാവശ്യം ആലോചിച്ചാൽ കിട്ടാവുന്ന കാര്യമുള്ളൂ. പക്ഷേ അതിലേക്കൊന്നും ഇതിൻ്റെ ഉടമസ്ഥൻ കടക്കുന്നില്ല. ഈ പുള്ളിക്കാരൻ ഈ പ്രോപ്പർട്ടിക്ക് പറയുന്ന വില ഈ അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ് രണ്ടര വർഷം പഴക്കമുള്ള ഈ വീടിന് പറയുന്നത് വെറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൽ നിലവിൽ ഒരു പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് ബാങ്ക് ലോൺ ഉണ്ട്. അപ്പം അങ്ങനെ ഇതൊരു എമർജൻസി സെയിലൊന്നുമല്ല, എന്നാൽ ഇതിൻ്റെ ഉടമസ്ഥൻ ഇത് വിറ്റാൽ കൊള്ളാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നു, അത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നു. അപ്പോൾ ഈ ടൗണിനോടൊക്കെ ചേർന്ന് സൗകര്യങ്ങളോടുകൂടെ സൗകര്യങ്ങളോടുകൂടെ ജീവിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മൊത്ത വില, അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റിനും കൂടെ. അതിവിടെ വന്ന് നിങ്ങൾക്ക് ഈ പരിസരത്തെ സ്ഥലങ്ങളുടെ വില, ഇപ്പോൾ ഞാനൊരു ഉദാഹരണത്തിന് ഈ വീടിൻ്റെ അവിടെ നിന്ന് പിന്നെയും കുറേ പുറകിലേക്കൊക്കെ ആയിട്ട് തന്നെ അഞ്ചോ ആറ് ലക്ഷം രൂപയൊക്കെയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വിലയുള്ളത് കേട്ടോ. ഇതിപ്പോൾ അത്രയൊന്നൊരു മാന്യമായിട്ടുള്ള, ഏറ്റവും മാന്യമായിട്ടുള്ള ഒരു രീതിക്കാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ഈ വില പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുകയും കൂടെ വേണം. അപ്പോൾ ഇവിടെ നിന്നും vadakkanchery ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും എല്ലാവിധ സൗകര്യങ്ങളിലേക്കും ജസ്റ്റ് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ എനി ടൈം നമുക്ക് എപ്പോഴും തൃശ്ശൂർക്കോ പാലക്കാട്ടേക്കോ അതല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള നമ്മുടെ നെന്മാറ കൊല്ലംകോട് ആ ഏരിയക്കൊക്കെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ബസ് സൗകര്യമുള്ള ഒരു ഏരിയയിലാണ് ഈ വീടുള്ളത് കേട്ടോ. ഇവിടുന്ന് പാലക്കാട് ടൗണിലേക്ക് ജസ്റ്റ് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരവും തൃശ്ശൂർ ടൗണിലേക്ക് അതുപോലെ ഒരു മുപ്പത് കിലോമീറ്റർ, അതുപോലെ നമ്മുടെ പൊള്ളാച്ചി ഭാഗങ്ങളിലേക്കൊക്കെ ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇതിൽ രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ഉള്ളത്. പിന്നെ നമുക്ക് ഒരെണ്ണം കോമൺ ആയിട്ടാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്.
ഒരു മാസ്റ്റർ ബെഡ്റൂം, ഒരു സാധാ ബെഡ്റൂം, ഒരു ഹാള്, ഒരു ലിവിങ് റൂം, അതുപോലെ കിച്ചൺ, വർക്ക് ഏരിയ എന്നീ സൗകര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. വർക്ക് ഏരിയയിൽ നമുക്കൊരു ഇനി ആ ഒരു പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്യേണ്ട ഒരു പണിയുണ്ട്. അതുപോലെ ചുറ്റും മതിൽ കെട്ടുക, ഒരു ഗേറ്റ് വെക്കുക, മുറ്റത്തൊരു ഇൻ്റർലോക്ക് കട്ടയും കൂടെ വിരിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സൗകര്യമാവും. അപ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് ഒരിക്കലും ഒരു കൂടുതൽ റേറ്റ് അല്ല കേട്ടോ. ഞാൻ നമ്മുടെ വീഡിയോയിലൊക്കെ ഇതിനു മുമ്പ് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അത് ഇവിടുത്തെ ഏരിയയുടെ സ്ഥലത്തിൻ്റെ വിലയും ഈ വീടിനും കൂടെ നമുക്ക് ഈ ഒരു വിലയ്ക്ക് കിട്ടുക എന്നുള്ളത് ഒരു എന്താ പറയുക, ഒരു ലക്കി തന്നെയാണ്. കാരണം അവിടെ സ്ഥലത്തിന് നല്ലതുപോലെ വിലയുണ്ട്. അതാണ് ഞാൻ പ്രത്യേകം വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു വടക്കഞ്ചേരി ടൗണിലേക്ക് ജസ്റ്റ് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ടൗണിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലുകൾ, അതുപോലെ ബാങ്കുകൾ, എല്ലാം എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതൽ ആരാധനാലയങ്ങൾ, എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് വടക്കഞ്ചേരി ടൗണിലും പരിസരങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു സ്റ്റെയർ കയറുന്ന ഭാഗത്ത് അതിലൊരു സ്റ്റെയറിൻ്റെ പിടി വെക്കണം. നമ്മൾ പിടിച്ച് കയറാൻ ഭാഗത്തിന് ഒരു പിടി വെച്ച് ഒന്ന് സെക്യൂർ ആക്കണം. അപ്പം അങ്ങനെയുള്ള ഈ ചുറ്റുമതിൽ, ഗേറ്റ്, അങ്ങനെയുള്ള പണികളൊക്കെയാണ് ഇതിലുള്ളത്. ഇനിയിപ്പോൾ മുകളിൽ നമുക്ക് ഒരു ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്കൊരു ഉള്ളിലൂടെയാണ് സ്റ്റെയർ വരുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ റൂം എടുത്താലും മുകളിൽ നമുക്കിപ്പോൾ ഈ താഴത്തെ രണ്ട് ബെഡ്റൂം കൂടാതെ ഒരു ഒന്ന് രണ്ട് ബെഡ്റൂം എടുക്കുന്നതിനും സൗകര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ വെള്ളത്തിന് ഇതിനകത്ത് ബോർവെല്ലിൻ്റെ കണക്ഷനാണ് വെള്ളമുള്ളത് കേട്ടോ. രണ്ട് തെങ്ങുണ്ട്, തൊട്ടപ്പുറയൊക്കെ കിണറുള്ള വീടുകളാണ്. ഇതിനകത്ത് കിണർ കുത്താനുള്ള സ്പേസും ഉണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ സോഴ്സ് ഇപ്പം നിലവിൽ ബോർവെൽ കണക്ഷനാണ് വെള്ളം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളുടെ ഈ കോൺടാക്ട് നമ്പറിലൊന്ന് വിളിച്ചാൽ വന്ന് കാണിച്ചു തരാനുള്ള സൗകര്യം ചെയ്തു തരാം. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ വില കുറയ്ക്കാൻ തയ്യാറാവുമായിരിക്കും. അത് അദ്ദേഹവുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. പുതിയ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.